മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
നാടിനെ നൊമ്പരപ്പെടുത്തി desamangalam ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച നേപ്പാൾ സ്വദേശികളായ കുട്ടികളുടെ സംസ്കാരം ഷൊർണൂർ ശാന്തി തീരത്ത് നടന്നു.
അമ്മയെ കാണുവാൻ രണ്ട് ദിവസം മുമ്പ് നേപ്പാളിൽ നിന്ന് ദേശമംഗലത്തെത്തിയപ്പോൾ അവർ വിചാരിച്ചിരിക്കില്ല ഈ മണ്ണിൽ നിന്ന് ഇനിയൊരു മടക്കമില്ലെന്ന്. ശനിയാഴ്ച വൈകിട്ട് ആറരയോടെ സഹോദരങ്ങൾക്കൊപ്പം desamangalam ഒന്നാം വാർഡിൽ തെങ്ങുംകടവിന് സമീപം ഭാരതപ്പുഴയിലിറങ്ങിയ കുട്ടികൾ കനത്ത ഒഴുക്കിൽപ്പെടുകയായിരുന്നു. എല്ലാവരും മുങ്ങിയെങ്കിലും ആറു വയസ്സുകാരൻ ബിബോഷ് മുങ്ങിപ്പൊങ്ങുന്നത് കണ്ട് നാട്ടുകാർ രക്ഷപ്പെടുത്തുകയായിരുന്നു. മറ്റ് രണ്ട് കുട്ടികളെയും മുങ്ങിയെടുത്തുവെങ്കിലും പതിനാറ് വയസ്സുള്ള വിക്രം ധനുക്, പതിനാല് വയസ്സുള്ള ശിശിരകുമാരി ധനുക് എന്നിവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. നേപ്പാളിൽ നിന്നും ദേശമംഗലത്തെ ഫാമിലേക്ക് ജോലിക്കെത്തിയതായിരുന്നു മാതാവ് യശോദ. പിതാവ് നന്ദു മാതാവുമായി അകൽച്ചയിൽ കഴിയുകയായിരുന്നു. മരണവിവരമറിഞ്ഞ് നേപ്പാളിൽ നിന്നും പിതാവ് എത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയിരുന്നില്ല. പിതാവ് എത്തുമെന്ന് സമയം കഴിഞ്ഞിട്ടും എത്താതായതോടെ പിതാവിന്റെ സഹോദരന്റെ സാന്നിധ്യത്തിൽ തിങ്കളാഴ്ച ജനപ്രതിനിധികൾ കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. മാതാവിന് നേപ്പാളിലേക്ക് മടങ്ങുവാൻ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതോടെ ഫാം ഉടമയുമായി ജനപ്രതിനിധികൾ സംസാരിച്ച് കുട്ടികളുടെ സംസ്കാരം ഷൊർണൂർ ശാന്തി തീരത്ത് നടത്തുവാൻ നിശ്ചയിക്കുകയായിരുന്നു. മൂന്ന് മണിയോടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഷൊർണൂർ ശാന്തി തീരത്തെത്തി. സംസ്കാരത്തിന് തൊട്ടുമുമ്പ് പിതാവും ശാന്തി തീരത്തെത്തി മക്കളെ ഒരു നോക്ക് കണ്ടു. ബന്ധുക്കളും മറ്റ് കുടുംബാംഗങ്ങളും ഫാം ഉടമയും നാട്ടുകാരും കണ്ണീരോടെ കുട്ടികൾക്ക് വിട നൽകി. desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജിന്റെ നേതൃത്വത്തിലാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. ശക്തമായ അടിയൊഴുക്കുള്ള സാഹചര്യത്തിൽ ഭാരതപ്പുഴയിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കെ ജയരാജ് അഭ്യർത്ഥിച്ചു.
desamangalam പഞ്ചായത്തിലെ varavoor ഇൽ വെച്ച് കുളിക്കാനിറങ്ങുന്നതിനിടയിൽ രണ്ട് കുട്ടികൾ മരണപ്പെടാനുള്ള ഇടയായത്. ഭാരതപ്പുഴയിൽ കുളിക്കാൻ വേണ്ടി മൂത്ത കുട്ടി പോയതാണ്. രണ്ടാമത്തെ കുട്ടി മൂത്ത കുട്ടി പുഴയിൽ മുങ്ങിത്താഴുന്നത് കണ്ടിട്ട് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് രണ്ടാമത്തെ കുട്ടി വെള്ളത്തിലകപ്പെടുന്നത്. സമീപവാസികൾക്ക് പോലും എവിടെയാണ് ഭാരതപ്പുഴയിൽ ആഴത്തിലുള്ള കുഴികളുള്ളത് എന്നും എവിടെയാണ് വെള്ളം കൂടുതലുള്ളതെന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണുള്ളത്. ചിലപ്പോൾ അടിയൊഴുക്കിൻ്റെയൊക്കെ ഭാഗമായി ഭാരതപ്പുഴയിൽ വിവിധ സ്ഥലങ്ങളിൽ സമീപവാസികൾക്കും ഭാരതപ്പുഴയുമായി നല്ല ബന്ധമുള്ള ആളുകൾക്ക് പോലും ഇത് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പുഴയിൽ കുളിക്കാനിറങ്ങുന്നവരും അതുപോലെ തന്നെ പുഴ കാണാൻ വരുന്ന ആളുകളൊക്കെ നന്നായി ശ്രദ്ധിക്കണം.
V C V news, Shoranur.